ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാനസാന്തരം പോരാ, രൂപാന്തരീകരണം സംഭവിക്കണം. മാനസാന്തരത്തിൽ മാത്രം ജീവിച്ച് കടന്നു പോകാൻ അല്ല നോമ്പ് നമ്മളെ വിളിക്കുക. മാനസികമായിട്ട് ചില മാറ്റങ്ങളിലേക്ക്, നിലപാടിൻ്റെ ചില തിരുത്തലുകളിലേക്ക് മാത്രം പരിമിതപ്പെട്ടാൽ അല്പായുസ് കൊണ്ട് അത് മാറിപ്പോകും. എന്നാൽ രൂപാന്തരപ്പെടണം. ഇന്നോളമുണ്ടായിരുന്ന എൻ്റെ രൂപത്തിന് പ്രകടമായൊരു വ്യത്യാസമുണ്ടാകാൻ തക്ക വിധത്തിൽ നോമ്പിലൊന്ന് മാറാൻ കഴിയുമോ? ദുഃഖവെള്ളിക്കും ഈസ്റ്ററിനുമൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരുപറ്റം ആളുകൾ, പല വേഷങ്ങൾ അഭിനയിക്കാൻ പലരെ അച്ഛൻ തിരഞ്ഞെടുത്തു. ക്രിസ്തുവാകാൻ തിരഞ്ഞെടുത്തവൻ അതീവ ശ്രദ്ധയോടുകൂടിയിട്ട് നോമ്പ് നോക്കി പരിത്യാഗത്തിൻ്റെ പുണ്യവഴികളിലൂടെ സഞ്ചരിച്ച് സമാനമായ ആത്മീയ ചൈതന്യത്തിൽ ഒരുങ്ങി. മറ്റുള്ളവരുമൊക്കെ ഒരുങ്ങി. നോമ്പിൻ്റെ ഒടുവിൽ ദുഃഖവെള്ളിയിലും ഉത്ഥാനത്തിലുമൊക്കെ തൻ്റെ റോള് നന്നായിട്ട് സ്റ്റേജിൽ അഭിനയിച്ചവൻ പൂർത്തിയാക്കി. ഉത്ഥാനം കഴിഞ്ഞ് ബാക്കിയെല്ലാവരും പഴയ ജീവിതത്തിൻ്റെ വഴികളിലേക്ക് ചുവടുമാറ്റിയപ്പോഴും ഇവൻ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്, ഞാൻ ഇനി ഇങ്ങനെ തന്നെ ജീവിച്ചോളാം, ക്രിസ്തുവിൻ്റെ സമാനതകളെ ചങ്കിൽ ഏറ്റിയതുപോലെ, ക്രിസ്തുവിൻ്റെ മറുരൂപമായിട്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയ ചെറുപ്പക്കാരനെ വീട്ടുകാർ വെറുത്തു, പുറത്താക്കി. നാട്ടുകാർ അവനെ ആട്ടി ഓടിക്കാൻ തുടങ്ങി. ഒടുവിൽ ഇടവകയിലെ പൊതുയോഗം കൂടിയിട്ട് അവനെ പുറത്താക്കാൻ തീരുമാനമെടുത്തു. സങ്കടത്തോടു കൂടിയിട്ടവൻ വഴിയിലൂടെ ആത്മഗതമിങ്ങനെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു തെറ്റേ ചെയ്തുള്ളൂ, ഒരേ ഒരു തെറ്റ്, ഞാൻ ക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ തീരുമാനമെടുത്തു. അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് ആ കാലഘട്ടത്തിൽ സ്ഥിരബുദ്ധിയില്ലാത്തവനെന്ന് വിളിക്കാൻ തക്ക വിധമുള്ള ഒരു ക്രിസ്തു സമാനതകളെ ചങ്കിൽ പേറിയവനായിരുന്നു. വിശുദ്ധ ജീവിതങ്ങൾ ഒരുപാട് ഇത്തരം സമാനതകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. നോമ്പിലൂടെ നാം ഓരോരുത്തരും ആത്മശോധനയായിട്ട് കണ്ടുപിടിക്കേണ്ടത് എൻ്റെ രൂപത്തിനും എൻ്റെ ഭാവത്തിനും എൻ്റെ നിലപാടുകൾക്കും എൻ്റെ ജീവിതത്തിന് അടപടലമുണ്ടാകേണ്ട ഒരു അടിസ്ഥാനപരമായ രൂപാന്തരീകരണം. അതിങ്ങനെ വെറും പുറംമോടിയിൽ പുറംപൂച്ചിലുള്ളതല്ല, അതിങ്ങനെ അകത്തു നിന്നും ആന്തരികതയിൽ നിന്നും ആവിർഭവിക്കുന്ന നിർഗളിക്കുന്ന ഒന്നായിട്ട് തീരണം. അതാണ് ഞാൻ പറഞ്ഞത്, മാനസാന്തരം മാത്രം പോരാ, രൂപാന്തരീകരണത്തിലേക്ക് എത്താൻ കഴിയട്ടെ. ഈ നോമ്പ് രൂപാന്തരീകരണം ആവശ്യമുള്ള ഇടങ്ങളെ ഒന്ന് അന്വേഷിക്കാൻ, അതിനിണങ്ങുന്ന നിലപാടുമാറ്റത്തിൻ്റെ സമ്മതവും സന്നദ്ധതയും ഉള്ളവരാകാൻ നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും രൂപാന്തരീകരണത്തിന് വേണ്ടി മാനസാന്തരത്തിൽ നിന്ന് മാറാനുള്ള കൃപയ്ക്കായി നമ്മെ ശക്തിപ്പെടുത്തട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.